ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡ്രൈവിങ്ങിലെ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ട്രിക്കാണ് ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഡ്രൈവിങ്ങിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു വാഹനം ഓടിക്കുന്നത് റോഡിലുണ്ടാകുന്ന സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് റോഡിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നല്ല തിരക്കുള്ള ട്രാഫിക്കിലൊക്കെ നമ്മൾ വാഹനവുമായിട്ട് വന്നു കഴിഞ്ഞാൽ മുന്നിലുള്ള വാഹനം പതിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്കും നിർത്തി പതിയെ വാഹനം എടുക്കണം. എന്നാൽ മുന്നിലുള്ള വാഹനം പെട്ടെന്ന് എടുക്കുന്നു, പെട്ടെന്ന് നിർത്തുന്നു, പെട്ടെന്ന് എടുക്കുന്നു, പെട്ടെന്ന് നിർത്തുന്നു. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളും ആ മുന്നിൽ പോകുന്ന വണ്ടിക്ക് വേഗതയ്ക്ക് അനു അനുയോജ്യമായിട്ട് നമുക്കും വാഹനത്തെ നിർത്തി നിർത്തി പെട്ടെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് നല്ല തിരക്കുള്ള ട്രാഫിക്കിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് എങ്ങനെ എടുക്കണമെന്ന് ഒരു ധാരണയില്ല. ഐഡിയ ഉണ്ട്, പക്ഷേങ്കിൽ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ വണ്ടി കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തെടുക്കാൻ കഴിയത്തില്ല. ഒന്നെങ്കിൽ മുന്നിലുള്ള വണ്ടിയെ പോയി വേഗത കൂടിപ്പോയി ഇടിക്കും, അല്ലെങ്കിൽ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കും, വണ്ടി ഓഫായി പോകും. അപ്പോൾ റോഡിൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് റോഡിലെ താളം മൊത്തം തെറ്റും നമ്മൾ മുഖാന്തരം. കാരണം മുന്നിലൊരു വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ ആ താളത്തിനനുസരിച്ച് മുന്നോട്ടെടുക്കണം. ആ അതിനൊരു ലേറ്റൻസി വന്നു കഴിഞ്ഞാൽ പുറകിൽ മറ്റു വാഹനങ്ങൾ വരിവരിയായിട്ടുണ്ടാവും, അവർ ഹോൺ അടിച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം ഈ ഒരു കാര്യം വളരെ വേഗത്തിൽ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഇതിന് ശേഷം ഞാൻ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം ഞാൻ പെട്ടെന്ന് വണ്ടി എടുക്കുകയാണ്. ബ്രേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി കിടക്കുന്നത്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുന്നു, കറക്റ്റ് ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പ് വരുത്തുന്നു. ഇനി ഞാൻ പെട്ടെന്ന് വണ്ടി എടുക്കുകയാണ്, നിങ്ങൾ നോക്കുക. ഓക്കെ, വണ്ടി നിർത്തി. വീണ്ടും മുന്നിലൊരു വണ്ടി എടുത്തു, ദേ ഞാൻ വണ്ടി നിർത്തി. ഓക്കെ, വീണ്ടും വണ്ടി എടുക്കുന്നു, ദേ വണ്ടി നിർത്തി. ഓക്കെ, അപ്പോൾ ഞാൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടിയോ? എൻ്റെ കാല് നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ ഇടത്തെ കാലും വലത്തെ കാലും പ്രോപ്പറായിട്ട് ക്ലച്ചിലുണ്ട്. ഓക്കെ, ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് വീണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, ദേ ഓക്കെ, വീണ്ടും ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. അപ്പം ഞാൻ ഇവിടെ ചെയ്ത ഒരു കാര്യം നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കുക. അതായത് ഞാൻ ആ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ഒന്ന് ന്യൂട്രാക്കാം. ഓക്കെ, അതായത് ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ വാഹനം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ എൻ്റെ ഇടത്തെ കാലും വലത്തെ കാലും പ്ലേസ് ചെയ്തേക്കുന്നത് നോക്കിക്കേ. എൻ്റെ ഇടത്തെ കാലിരിക്കുന്നത് ഈ ക്ലച്ച് പെഡലിനോട് ചേർന്ന് ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇടത്തെ കാലിരിക്കുക, വലത്തെ കാലിരിക്കുന്നത് ബ്രേക്ക് പെഡലിനോട് ചേർന്നാണ്. അപ്പോൾ ഇങ്ങനെ വന്നെങ്കിൽ മാത്രമേ എനിക്ക് സ്പീഡിൽ ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ പെഡലിലേക്കും ആക്സിലറേഷൻ പെഡലിൽ നിന്ന് പെട്ടെന്ന് ബ്രേക്ക് പെഡലിലേക്കും എനിക്ക് വരാനായിട്ട് കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ ട്രിക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ കാലിൻ്റെ പ്ലേസ് പ്ലേസ് ചെയ്യുന്ന രീതി ഇങ്ങനെ വെക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾ വാഹനം ഇത്തരത്തിൽ എടുക്കുന്ന സമയത്ത്, നമ്മൾ വണ്ടി ഇപ്പോൾ എടുത്തു, വണ്ടി നിർത്തുന്ന ഒരു സമയത്ത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം. അതായത് ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കേലും വന്ന് ഇങ്ങനെ നിൽക്കണം. പെട്ടെന്ന് വണ്ടി എടുക്കാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാണ് നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇങ്ങനെ നിന്ന് റെഡിയായിട്ട് നിൽക്കുന്നത്. ഇനി പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ഞാനത് പതിയെ നിങ്ങളെ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. ഓക്കെ, നിങ്ങൾക്ക് ഐഡിയ കിട്ടിയോ? അതായത് ഞാൻ വീണ്ടും വണ്ടി ഇവിടെ ഒന്ന് നിർത്താം, അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ വരും. അതായത് ഞാനിതേ ഇവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. ഓക്കെ, അതായത് എൻ്റെ കാല് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടുന്ന് ക്ലച്ചിങ്ങനെ ചവിട്ടി ബ്രേക്കിൽ നിൽക്കുകയാണ്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എൻ്റെ കാലിങ്ങനെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നിരിക്കും. അതായത് ഇവിടെ വലത്തെ സൈഡിലേക്ക് കാല് ആക്സിലറേഷൻ പെഡലിലേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് എൻ്റെ ഈ ഇടത്തെ കാല് എന്ത് ചെയ്യും, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരും. അപ്പോൾ രണ്ട് കാലും ഒരേ രീതിയിൽ ആ ഒരു സമയത്ത് പ്രവർത്തിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് വണ്ടി എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്? നിങ്ങൾ പ്രാക്ടീസ് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ ഇത് ഇവിടെ കാണിക്കാം. അതായത് ഇവിടെ ഞാൻ വണ്ടി ഒന്ന് നിർത്തിയിട്ട് കാണിക്കാം. അതായത് നിങ്ങൾ ഇത്തരം കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാല് എടുത്ത് മാറ്റും, എന്തായാലും എടുത്ത് മാറ്റി ആക്സിലറേഷൻ പെഡലിലേക്ക് വരും വരും. ഞാൻ നിൽക്കുന്നത് ഒരു നിരപ്പ് റോഡാണ്. അപ്പോൾ ഒരു നിരപ്പ് റോഡിലാണ് ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ എനിക്ക് ബ്രേക്കിൽ നിന്ന് ധൈര്യമായിട്ട് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് ഇങ്ങനെ വരാം. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സെക്കൻഡുകൾക്കുള്ളിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തണം. മനസ്സിലായോ? അപ്പം നമുക്ക് അത്രയും സമയം ലാഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടുന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷനെ വെച്ചിട്ട് പിന്നെ ഹാഫ് ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേന് സമയം പോകും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് ഞാനിങ്ങനെ ചെരിച്ച് വെക്കുന്ന സമയം തന്നെ എൻ്റെ ഇടത്തെ കാല് ഹാഫ് ക്ലച്ചിന് പോയിന്റ് വരും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യും, ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നയിക്കും. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ വണ്ടി എടുത്തു. പക്ഷേ വണ്ടി നിർത്തുന്ന സമയത്ത് എന്താണ് ചെയ്യുന്നത്, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടുന്ന സെയിം ടൈമിൽ ബ്രേക്കിലേക്ക് വരും. അതായത് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ പോകുന്നു, വണ്ടി നിർത്താനായിട്ടുള്ള തീരുമാനം വരുമ്പോൾ എന്ത് ചെയ്യും, ഞാനിവിടെ ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് തന്നെ ഞാനിവിടെ ക്ലച്ച് ചവിട്ടും. ക്ലച്ച് ചവിട്ടുന്ന സെയിം ടൈമിൽ ക്ലച്ച് ചവിട്ടി താക്കുന്ന സെയിം ടൈമിൽ ഞാൻ ബ്രേക്കിലേക്കും വരും. ഓക്കെ, ഞാൻ വീണ്ടും നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, നിരപ്പ് റോഡിലാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇനി കയറ്റത്താണ് എങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഓക്കെ, ഇനി വണ്ടി നിർത്തുന്ന സമയത്ത് ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു, കണ്ടോ. എന്നിട്ട് വീണ്ടും വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുക്കുന്ന സമയത്ത് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. ഓക്കെ, വീണ്ടും വണ്ടി നിർത്താനായിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്യുന്നു. ദേ ഓക്കെ, കണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യണം. ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു വാഹനം നിരപ്പത്തുള്ള ട്രാഫിക്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ടെടുക്കാനായിട്ട് കഴിയും. എന്നാൽ നിങ്ങൾ ഒരു കയറ്റത്ത് വരുമ്പോൾ ഇത് പറ്റുമോ? കയറ്റത്ത് വരുമ്പോൾ ഇത് പറ്റത്തില്ല. കയറ്റത്ത് മെത്തേഡ് വേറെയാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കയറ്റത്ത് എങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് നിർത്തിയെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് നമുക്കിവിടെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു കയറ്റമുണ്ട്. നമുക്ക് അവിടെ വാഹനം നിർത്തിയിട്ട് ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. ഓക്കെ, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. കറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ റൈറ്റ് സൈഡിലേക്കുള്ള ഈ ചെറിയ ചെറിയ കയറ്റം അല്ല, അത്യാവശ്യം നല്ലൊരു കയറ്റം തന്നെയാണ്. ഓക്കെ, ഞാൻ ഈ കയറ്റത്തിലേക്ക് വരികയാണ്. എന്നിട്ട് നമുക്കിവിടെ വാഹനം സൈഡിലേക്കൊന്ന് ഒതുക്കിയിട്ട് വണ്ടി എടുത്ത് കാണിക്കാം. ഓക്കെ, വണ്ടി നിർത്താനായിട്ട് ക്ലച്ചേ വന്നു, ബ്രേക്കിലേക്ക് വന്നു. അപ്പോൾ ഇവിടെയും നിർബന്ധമായിട്ട് നിങ്ങളുടെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി ഞാൻ വാഹനം എടുക്കുകയാണ്. ഇവിടെ എടുക്കുമ്പോഴുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് എനിക്ക് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാനായിട്ട് പറ്റത്തില്ല ആദ്യത്തെ സ്റ്റെപ്പ്. കാരണം ഞാൻ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് മാറ്റിയാൽ അപ്പം വണ്ടി ബൈക്കിലേക്ക് റോളാകും. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റ് ആദ്യം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റ് വന്ന് നിൽക്കുക. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ടാണ് പിന്നെ ആക്സിലറേഷൻ കൊടുക്കുന്നത്. ദേ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചെടുക്കും. എന്നിട്ട് വണ്ടി നിർത്തണമെന്ന് തോന്നിയാൽ ക്ലച്ച് ഔട്ടും ബ്രേക്കിലേക്ക് വരും. കണ്ടോ, ദേ ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു. ഓക്കെ, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. ഓക്കെ, വണ്ടി നിർത്താനായിട്ട് ആദ്യം ക്ലച്ച് ഔട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് കാലെടുക്കാതെ ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് ബ്രേക്കേ കാല് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു. ഓക്കെ, ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റ് വന്നു. ഇനി എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കും. ദേ കണ്ടോ, ഇനി വണ്ടി നിർത്തുവാണ്. ദേ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. ദേ വീണ്ടും വണ്ടി എടുക്കുകയാണ്. ദേ വീണ്ടും നിർത്തുവാണ്. ഇതുണ്ടോ, വീണ്ടും വണ്ടി എടുക്കുകയാണ്. ദേ വീണ്ടും വണ്ടി നിർത്തി. ദേ വീണ്ടും വണ്ടി എടുക്കുന്നു. കണ്ടോ, ഇത് കയറ്റത്ത് ദേ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇഷ്ടാനുസരണം വാഹനം നിർത്താനും എടുക്കാനും കഴിയത്തുള്ളൂ. അപ്പം ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പരിശീലിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു തിരക്കുള്ള ട്രാഫിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാര്യം നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.